ഇന്ന് നമ്മുടെ ക്ലാസ് കോൺവെർസേഷൻ ആണ്. ഇംഗ്ലീഷിൽ എങ്ങനെ കോൺവെർസേഷൻ ചെയ്ത് പഠിക്കാമെന്നാണ്. അതായത് പരസ്പരം ആ, സം- സംസാരിച്ച് പഠിക്കാം. അതായത് ഒരാൾ ചോദ്യം ചോദിക്കും, ഒരാൾ മറുപടി പറയും. ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. കാരണം ഇതിൽ ഫുള്ളും കോൺവെർസേഷൻ ഇംഗ്ലീഷിലാണ്, പിന്നെ അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ക്ലാസ് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കാണുക. സംശയമുള്ളത് റിവൈൻഡ് ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യുക. സംശയമുള്ളത് പി- വീണ്ടും വീണ്ടും എഴുതിയെടുക്കുക, എഴുതിയെടുത്ത് കറക്റ്റ് ചെയ്യുക. നല്ലതുപോലെ ലിസൺ ചെയ്യുക. ലിസൺ ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കിയെടുക്കുക ഇംഗ്ലീഷിൽ. അതുപോലെ അതിൻ്റെ ആൻസറും നിങ്ങൾ തന്നെ പറഞ്ഞു പഠിക്കുക. ഇത് കാണുന്ന ഒരു വീട്ടിൽ രണ്ട് പേരുണ്ട്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പരസ്പരം ഇതിനെ അറിയാമെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് ഈ ഐഡിയ നിങ്ങളൊന്ന് ഉപയോഗിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായി വരുന്നതായിരിക്കും. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ആ, ഒറ്റയ്ക്ക് ചോദ്യം ചെയ്ത് ഒറ്റയ്ക്ക് തന്നെ, അതായത് അതിൻ്റെ ആൻസർ നിങ്ങൾ തന്നെ പറയുക. നിങ്ങൾ തന്നെ ചോദിച്ച് നിങ്ങൾ തന്നെ അതിൻ്റെ ആൻസർ പറയുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ചാനൽ നിങ്ങൾ കാണുന്ന ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൻ്റെ കൂടെ ഒന്ന് സഞ്ചരിക്കുക. ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ടെൻഡൻസി വളർത്തിയെടുക്കുക. Let's get started.
Hey, when did you come? നീ എപ്പോഴാണ് വന്നത്, അല്ലെങ്കിൽ നീ എപ്പോൾ വന്നു? I have just arrived. ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. Good. How did you come here? By car or bike? കൊള്ളാം, നീ എങ്ങനെ ഇവിടെ എത്തിയത്? കാറിലാണോ അതോ ബൈക്കിലാണോ? ബൈ കാറാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. By car or bike. നമ്മൾ വാഹനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, അതായത് യാത്രകൾ, ട്രാൻസ്പോർട്ടേഷനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ബൈ ആണ് ഉപയോഗിക്കേണ്ടത്. By by car, by bike, by plane, by train, അങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടത്. I came by car. ഞാൻ കാറിലാണ് വന്നത്. കണ്ടല്ലോ, ഞാൻ കാറിലാണ് വന്നത്. ബൈക്കിലാണെങ്കിലോ I came by bike. ഞാൻ ബൈക്കിലാണ് വന്നത്. ഫ്ലൈറ്റിലാണെങ്കിലോ I came I came by flight. ട്രെയിനിലാണെങ്കിലോ I came by train. കണ്ടല്ലോ, നമ്മുടെ വന്ന വാഹനത്തെ പറയുമ്പോൾ ബൈ പറഞ്ഞതിന് ശേഷം ആ വാഹനത്തെ പറയുക. ഓക്കെ, നമ്മൾ ഡ്രൈവ് ചെയ്തതാകാം, അല്ലെങ്കിൽ നമ്മൾ ആ വാഹനത്തിൽ കയറി റൈഡ് ചെയ്തതാകാം. അപ്പോൾ നമുക്ക് ബൈ പറഞ്ഞതിന് ശേഷം ആ വാഹനത്തെ പറയാം. Got it? Actually, you said that uh, you would come at one p m, but the time is two p m now. Actually, വാസ്തവത്തിൽ, you said that, നീ പറഞ്ഞു, അല്ലെങ്കിൽ ദാറ്റിനെ മാറ്റാം, ദാറ്റ് ഇവിടെ ഓപ്ഷനിലാണ്. You said you would come, നീ വരുമെന്ന് നീ പറഞ്ഞു. കണ്ടല്ലോ, you will come അല്ല, ഒരു പാസ്റ്റ് ടെൻസിലോട്ട് പോകുമ്പോൾ ഇതൊരു റിപ്പോർട്ട് ചെയ്യുന്ന ഇതായി. അതായത് ഞാൻ അയാൾ പറഞ്ഞ കാര്യത്തെ ഞാൻ അയാളോട് എടുത്തു പറയുന്നു. You said that you would come, അല്ലെങ്കിൽ you said you would come at one p m. ഒരു മണിക്ക് വരുമെന്ന് നീ പറഞ്ഞു. ഉണ്ടല്ലോ, ഒരു മണിക്ക് വരുമെന്ന് നീ പറഞ്ഞു. ബട്ട്, പക്ഷേ, the time is two p M now. പക്ഷേ ഇപ്പോൾ the the time is, സമയമാകുന്നു, ടു പി എം, രണ്ട് പി എം, അതായത് ഉച്ച രണ്ട് മണിയായി എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
Yes, I promised you I would be here by one P M, but unfortunately there was a huge traffic at Kazhakkoottam junction. Yes, അതെ, I promised you, ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നു. I promised you, ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തു. I would be here by one P M, ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന്. I would be here, അതായത് പ്രോമിസ്ഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. അതുകൊണ്ട് I will be here അല്ല, ഞാൻ പറഞ്ഞ കാര്യത്തെ ഞാൻ എടുത്തു പറയുകയാണ്. I would be here, ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന്. ബൈ വൺ പി എം, ഒരു മണിക്ക് മുമ്പ് ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രോമിസ് ചെയ്തു. ബട്ട്, പക്ഷേ, അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യവശാൽ, there was a huge traffic, വലിയൊരു ട്രാഫിക് ഉണ്ടായിരുന്നു. അറ്റ് കഴക്കൂട്ടം ജംഗ്ഷൻ, കഴക്കൂട്ടം ജംഗ്ഷനിൽ ഒരു വലിയ ഹ്യൂജ് ട്രാഫിക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് താമസിച്ചത് എന്നാണ് ഈ ആൻസർ ചെയ്യുന്ന ആൾ പറയുന്നത്. Oh, no problem. Shall we discuss about our business? ഓ, കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് ചർച്ച ചെയ്താലോ? ഷാൽ we discuss, നമുക്ക് ഡിസ്കസ് ചെയ്താലോ, ചർച്ച ചെയ്താലോ. അബൌട്ട്, കുറിച്ച്, അവർ ബിസിനസ്, നമ്മുടെ, അവർ അവർ നമ്മുടെ ബിസിനസ്, നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് ചർച്ച ചെയ്താലോ? ഒരു ബിസിനസ് ചർച്ച ചെയ്യുന്ന യാത്രയിലായിരുന്നു ഇയാൾ. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുകയാണ്. Certainly, let's discuss about it. തീർച്ചയായും. സെർട്ടൻലി എന്ന് വെച്ചാൽ ഷുവർലി, തീർച്ചയായും. Let's discuss about it, നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ലെറ്റ്സ്, നമുക്ക് എന്നുള്ള അർത്ഥമാണ് ഇവിടെ കൊടുക്കുന്നത്. കണ്ടല്ലോ, ലെറ്റ്സ് അതൊരു ഷോർട്ട് കട്ടാണ്. Let's discuss about it, നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. First of all, to be part of this business, each person should spend twenty five lakhs. First of all, ആദ്യം തന്നെ, അല്ലെങ്കിൽ ആദ്യം, to be part of this business, ഈ ബിസിനസ്സിൽ ഭാഗമാകാൻ, ടു ബി പാർട്ട് ആകുന്നതിനെ, ടു ബി പാർട്ട് ഭാഗമാകുന്നതിന്, ഓഫ് this business, ഈ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ഈ ബിസിനസ്സിൻ്റെ ഭാഗമാകുന്നതിന്, ഈച്ച് പേഴ്സൺ ഓരോ വ്യക്തിയും, ഓരോ വ്യക്തിയും, ഈച്ച് പീപ്പിൾ അല്ല, ഈച്ച് പേഴ്സൺ ഓരോ വ്യക്തിയും, should spend, spend ചെയ്യണം, ട്വൻറ്റി ഫൈവ് ലാക്സ്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യണം. അതായത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ ബിസിനസ്സിലോട്ട് ചിലവാക്കണം എന്നാണ് ഇവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ അയാൾ അർത്ഥമാക്കുന്നത്. ഓക്കെ, ഗോട്ട് it, അല്ലെങ്കിൽ I got it. Twenty five lakhs is a piece of cake for me. Would you tell me what will be its profit and how is it provided, monthly or annually? Okay, got it, മനസ്സിലായി, അല്ലെങ്കിൽ I got it, എനിക്ക് മനസ്സിലായി. I understood എന്ന് പറയുന്നതിൻ്റെ വേറൊരു മീനിങ് ആണ് I got it. Twenty five lakhs is a piece of cake for me. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് എനിക്കൊരു പീസ് ഓഫ് കേക്ക് ആണ്, അതായത് നിസ്സാരമാണ് എന്നാണ് പറയുന്നത്. ഇതൊരു ഇംഗ്ലീഷിലൊരു ഇഡിയമാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഫ്രേസാണ് ഇംഗ്ലീഷിൽ. നിസ്സാരം എന്ന, എനിക്കിതൊരു നിസ്സാരമാണ്, എനിക്ക് ഇത് നിസ്സാരമാണെന്ന് പറയുന്നതിന് നമ്മളൊരു piece of cake for me എന്ന് പറയാറുണ്ട്. Okay, it is a piece of cake for me. Twenty five lakh എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒന്നുമല്ല, ആ വന്നിരിക്കുന്ന ആളിന് വലിയ ഒരു ആ, പണക്കാരനായ ഒരു വ്യക്തിയാണ്.
അയാൾക്ക് പണം ഒരു നിസ്സാരമാണെന്ന് അല്ലെങ്കിൽ ഒരു piece of cake for me എന്ന് പറയണമെങ്കിൽ അത്രത്തോളം പണമുള്ളൊരു വ്യക്തിയാണ് അല്ലേ? അങ്ങനെയുള്ള ഒരാളിന് മാത്രമേ twenty five lakhs is a piece of cake for me എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഒരു കഷ്ണം, ഒരു ഒരു പീസ് കേക്ക് പോലെയാണ് എന്ന്. Okay, would you tell me, നിങ്ങൾക്ക് പറയാമോ? എന്നിട്ട് അയാൾ ചോദിക്കുന്നത്, വുഡ് you tell me, നിങ്ങൾക്ക് പറയാമോ, what will be its profit, അതിൻ്റെ പ്രോഫിറ്റ്, അതിൻ്റെ ലാഭം എന്തായിരിക്കും? ആൻഡ് എന്നിട്ട് അല്ലെങ്കിൽ ശേഷം how is it provided, അതെങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യപ്പെടുന്നത്, അതെങ്ങനെയാണ് പരിഗണിക്കപ്പെടുന്നത്? മന്ത്ലി ഓർ ആനുവലി, മാസത്തിലാണോ അതോ വർഷത്തിലാണോ? അതിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ച് അദ്ദേഹം ചോദിക്കുകയാണ്. വന്നിരിക്കുന്ന ആൾ ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള അവസ്ഥകൾ അ, ആ, പുള്ളി ചോദിച്ചിരിക്കും. കണ്ടല്ലോ, monthly or annually. The profit is three percent of twenty five lakhs. It means seventy five thousand rupees per month. Seventy five thousand rupees per month. Profit share is credited to your account first day of every month. The profit is, ലാഭമാകുന്നു. പ്രോഫിറ്റിനെ കുറിച്ച് പറയുകയാണ്. The profit is, profit ആവുന്നത് ത്രീ പെർസെൻറ്റ്, മൂന്ന് ശതമാനം of twenty five lakhs, twenty five ലാക്സിൻ്റെ മൂന്ന് ശതമാനം, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മൂന്ന് ശതമാനമാണ് പ്രോഫിറ്റ്, ലാഭം. It means, അത് അർത്ഥമാക്കുന്നത് seventy five thousand rupees per month, എഴുപത്തി അയ്യായിരം രൂപ മാസത്തിൽ, അതായത് മാസത്തിൽ എഴുപത്തി അയ്യായിരം രൂപ ലാഭമായിട്ട് കിട്ടും. Profit share is credited to your account. Profit share, profit share എന്ന് പറയുന്ന ഒരു, അത് ചേർന്ന് വരുന്ന ഒരു വാക്കാണ്. പ്രോഫിറ്റ് ഷെയർ is credited, അതായത് ഒരു അക്കൗണ്ടിൽ നിന്ന് വേറൊരു അക്കൗണ്ടിലോട്ട് പോകുമ്പോൾ, അതായത് എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ വരുമ്പോൾ അത് ക്രെഡിറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളെ മെസ്സേജ് നമുക്ക് കാണാൻ കഴിയും, നമ്മൾ ക്രെഡിറ്റ് എന്നാണ് കാണുന്നത് നമ്മുടെ അക്കൗണ്ടിലോട്ട് നമ്മുടെ സാലറി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരാൾ നമുക്ക് ക്യാഷ് ഇടുമ്പോൾ അത് ക്രെഡിറ്റഡ് എന്നാണ് കാണിക്കുന്നത്. നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി കഴിഞ്ഞാൽ അത് ഡെബിറ്റഡ് ആണ്. അപ്പോൾ ഇത് ക്രെഡിറ്റഡ് ആണ്. Profit share is credited to your account. നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പ്രോഫിറ്റ് ഷെയർ ക്രെഡിറ്റ് ചെയ്യപ്പെടും ഫസ്റ്റ് ഡേ, ഫസ്റ്റ് ഡേ തന്നെ ഓഫ് എവ്രി മന്ത്, എല്ലാ മാസത്തിലും ആദ്യ ആദ്യത്തെ ദിവസം, അതായത് ഒന്നാം തീയതി ആദ്യത്തെ ദിവസം തന്നെ പ്രോഫിറ്റ് ഷെയർ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ് എന്നാണ് ഇയാൾ പറയുന്നത്. It's quite good. I will sign the agreement tomorrow. Let me call my advocate. It's quite good, ഇത് വളരെ നല്ലത്, അല്ലെങ്കിൽ ഇത് വളരെ നല്ലതാണ്. അതായത് ആ ഒരു ആ ഒരു മൂന്ന് ശതമാനം, ട്വൻറ്റി ഫൈവ് ലാക്സ് കൊടുക്കുമ്പോൾ അയാൾക്ക് ആ ഒരു മൂന്ന് ശതമാനം, അതായത് seventy five thousand rupees per month കിട്ടുന്നു എന്നുള്ള ആ ഒരു ലാഭം, ആ ഒരു ബിസിനസ്സിനെ കുറിച്ച് അയാൾ പറയുകയാണ്. ഇത് കൊള്ളാം, വളരെ നല്ലത്. I will sign the agreement tomorrow. നാളെ ഞാൻ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും.
Let me call, ഞാൻ വിളിക്കട്ടെ, എന്നെ വിളിക്കാൻ അനുവദിക്കൂ എന്നുള്ള അർത്ഥം കൊടുക്കാം. Let me, okay, let me call my advocate, ഞാൻ എൻ്റെ വക്കീലിനെ, ഞാൻ എൻ്റെ അഡ്വക്കേറ്റിനെ വിളിക്കട്ടെ.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇംഗ്ലീഷിൻ്റെ കോൺവെർസേഷൻ സാധാരണയായിട്ട് നടക്കുന്നത്. ചെറിയൊരു ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, അതാണ് സൗണ്ട് കറക്റ്റായിട്ട് വരാത്തത്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമ്മൾ അവർ സംസാരിക്കുന്നത് പോലെ ആക്ട് ചെയ്യുക. നമുക്ക് ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്ക് വരുന്നോ, ഗ്രാമർ കറക്റ്റാണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമൊന്നും അതിലില്ല. മലയാളം സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ വരാറുണ്ട് അല്ലേ? അപ്പോൾ അതായത് ഏത് ക, ഏത് ച, ഏത് ഡ എന്നൊക്കെ നമ്മൾ ആലോചിക്കാറില്ലല്ലോ. അതുപോലെ ഇംഗ്ലീഷിൽ പോലെ സംസാരിക്കുക. ഒരുപാട് തെറ്റുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോഴാണ് അത് ശരിയിലോട്ട് വരുന്നത്. ഒറ്റയടിക്ക് ആർക്കും ശരിയാകാൻ കഴിയില്ല. അപ്പോൾ കോൺവെർസേഷൻ എന്ന് പറയുന്നത് പെട്ടെന്ന് ആൻസർ കൊടുക്കാനും പെട്ടെന്ന് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. അതിനാണ് കോൺവെർസേഷൻ എന്ന് പറയുന്നത്. അതിൽ ടോപ്പിക്കുകൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതല്ല, അതറിയാതെ ടോപ്പിക്കുകൾ അവിടെ നടക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഇംഗ്ലീഷ് കോഴ്സിൽ, അതായത് നാല് മാസത്തെ ദീർഘമായിട്ടുള്ള കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അത് ഫുൾ കമ്മ്യൂണിക്കേഷൻ കോഴ്സാണ്, അത് ഫുൾ ലൈവ് ക്ലാസ്സുകളാണ്. അതിലൂടെ നമ്മൾ ഗ്രാമറുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത്, സംസാരിക്കാനുള്ള ഐഡിയ, ആ ഒരു സൈക്കോളജി, അതാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അതിലൂടെ നിങ്ങൾ ഗ്രാമർ നിങ്ങളെ കൂടെ സഞ്ചരിക്കുക, അതായത് നിങ്ങളെ ഗ്രാമർ നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡിലാക്കി മാറ്റും. അപ്പോൾ ധാരാളം ആൾക്കാർക്ക് ആ ക്ലാസ് കൊടുത്തു എന്നുള്ള രീതിയിൽ എനിക്ക് അഭിമാനിക്കാം. എല്ലാവരും ഹാപ്പിയാണ്. എല്ലാ എൻ്റെ സ്റ്റുഡൻസും അധികം ആൾക്കാരും ഔട്ട്സൈഡ് വർക്ക് ചെയ്യുന്നവരാണ്. പലതരത്തിലുള്ള പല കാറ്റഗറിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഡോക്ടേഴ്സുണ്ട്, എഞ്ചിനീയേഴ്സുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, പോലീസ് ഓഫീസേഴ്സുണ്ട്, നേഴ്സന്മാരുണ്ട്, വീട്ടമ്മമാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്. അതിൽ എല്ലാ കാറ്റഗറിയിൽപ്പെട്ടവരുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഈ ജോ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ബേസിക് ലെവൽ തൊട്ട് ഇൻ്റർമീഡിയറ്റ് ലെവൽ വരെയും, അതുപോലെ ഇൻ്റർമീഡിയറ്റ് ലെവൽ കഴിഞ്ഞ് അഡ്വാൻസ് ലെവലിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ എല്ലാവർക്കും ഒരുപോലെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കാരണം എല്ലാവർക്കും നല്ല അവസരങ്ങൾ സംസാരിക്കാൻ ഇവിടെ അവസരം കിട്ടുന്നു. നമ്മൾ ടോപ്പിക്കുകളുമായിട്ട് വരുന്നു, അതിലൂടെ നമ്മൾ ഗ്രാമറുകളെ കണക്ട് ചെയ്യുന്നു, സൂപ്പറായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇതിൽ സംശയമുള്ളത് കൃത്യമായിട്ട് റിവൈൻഡ് ചെയ്ത് കാണുക. അതുപോലെ ഡൗട്ടുള്ളത് യൂട്യൂബിൽ നിങ്ങൾ കമൻറ്റ് വഴി ചോദിക്കാം. Definitely I will answer you. See you in the next video.